ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാം സ്പോർട്സ് പ്രേമികളല്ലേ? സ്പോർട്സിനിടയിൽ സംഭവിക്കുന്ന കുറച്ച് അബദ്ധങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ആദ്യമായി കുതിരയോട്ടമാണ്. വെറും ഓട്ടമല്ല, കുതിര വെള്ളത്തിലൂടെയൊക്കെ ചാടി ഓടും എന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും ഒന്ന് കണ്ടു നോക്കാം. ബോഡി നല്ല ഫ്ലെക്സിബിൾ ആവാനും നല്ല ബാലൻസ് കിട്ടാനും ഇതുപോലെയുള്ള എക്സസൈസുകളെല്ലാം ചെയ്യണമെന്നാണ് ചേട്ടൻ നമുക്ക് കാണിച്ചു തരുന്നത്. നമുക്കെന്തായാലും ചേട്ടൻ്റെ അഭ്യാസ പ്രകടനം ഒന്ന് കണ്ടു നോക്കാം. ഏത് മത്സരം ജയിച്ചാലും ഇത്രയൊന്നും ആവേശം പാടില്ലായിരുന്നു. പുറകിലൂടെ എങ്ങനെ ബോള് ബാസ്ക്കറ്റിലിടാം എന്നാണ് ചേട്ടൻ കാണിച്ചു തരുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വന്തം ബോള് പൊട്ടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബോളിന് ഒരടി കൊടുത്തപ്പോൾ ബോള് തിരിച്ചും ഒരടി കൊടുത്തു. തെറ്റൊന്നും പറയാൻ പറ്റില്ല. മക്കളായാൽ ഇങ്ങനെ വേണം, ഒട്ടും ഉന്നം തെറ്റിയിട്ടില്ല. വളരെ മനോഹരമായൊരു ജമ്പിങ് കാണാം. എന്നാൽ ലാൻഡിങ് മാത്രം കുറച്ചൊന്ന് പാളിപ്പോയി. ഡോഗിന് ബോളെറിഞ്ഞു കൊടുക്കുന്ന ചേട്ടൻ ഒന്ന് ഡോഗിനെ പറ്റിക്കാൻ നോക്കിയതാണ്. എന്നാൽ ബോളെടുക്കാൻ ഡോഗിന് ഇത്രയും ആക്രാന്തമുണ്ടെന്ന് ചേട്ടൻ അറിഞ്ഞില്ല. ഇനി എന്തായാലും ചേട്ടൻ്റെ ബോളിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഗെയിം അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. നല്ല ആവേശത്തിലാണ് കളിക്കുന്നത്. ബേക്കിൽ നിൽക്കുന്നവന് കുറച്ചൊന്ന് ആവേശം കൂടിപ്പോയി. മുമ്പിൽ നിൽക്കുന്നവൻ്റെ തല ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്. പഞ്ചിങ് കണ്ടപ്പോൾ ബാഗ് മാറി കൈ തൂണിക്കൊള്ളുമെന്നാണ് ഞാൻ വിചാരിച്ചത്. തിന്നിട്ട് എല്ലിനിടയിൽ കയറിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ ഇതുപോലെയുള്ള എക്സസൈസ് വളരെ മികച്ച റിസൾട്ട് തരുന്നതാണ്. ചേച്ചിയുടെ ഒരടിക്ക് ബോള് പോയ പോക്ക് നോക്കണേ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയുള്ള.
ഇതൊക്കെയാണ് മക്കളെ കഴിവ്. കാറിന് മുകളിൽ കയറി തലകുത്തി നിൽക്കുന്ന നിപ്പ് കാ ആ വാസ്റ്റ്. കുന്തളിപ്പ് ചെറുതായിട്ടൊന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്, ആശ്വാസമായി.